ചങ്കരൻ വക്കീൽ എന്നാലും ഇങ്ങനെയൊക്കെ പറയാമോ? കോൺഗ്രസ്സുകാരുടെയും സംഘികളുടെയും രാഷ്ട്രീയ ദൈവമാണ്. കാര്യം ഇടതുപക്ഷ കുപ്പായം ഇട്ടുകൊണ്ട് ഇടതുപക്ഷത്തെ തന്നെ പുലഭ്യം പറയുകയും പുലയാട്ട് നടത്തുകയും ചെയ്യുന്നതുകൊണ്ട് ദൈനംദിനം സംഘി ചാനലായിട്ടുള്ള ഏഷ്യാനെറ്റിലെ സ്ഥിരം ഭജന കച്ചേരിക്കാരനായതും അതിൻ്റെ പിൻബലത്തിലാണല്ലോ. പക്ഷേ കഴിഞ്ഞ ദിവസം സംഘി ചാനലിലെ ചർച്ചയിൽ ജോണിന്റെ മോനെ പോലും ഞെട്ടിച്ചുകൊണ്ട് അദ്ദേഹം ഒരു യാഥാർത്ഥ്യം പറഞ്ഞു. കാര്യം നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വിജയവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഇതാ യു ഡി എഫ് തരംഗം ആഞ്ഞടിക്കുന്നേ എന്നുള്ള ഒരു പ്രതീതി സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള പരിശ്രമം രായു മൊയലാളി എന്ന യജമാനന്റെ നിർദ്ദേശപ്രകാരം ജോണിന്റെ മോൻ എന്ന അടിമ ഏറ്റെടുക്കുകയായിരുന്നു. അപ്പോഴാണ് ചങ്കരൻ വക്കീൽ പതിവില്ലാതെ ഒരു യാഥാർത്ഥ്യം വിളിച്ച് പറഞ്ഞത്. സകല ഭജനക്കാരുടെയും കിളി പോയി എന്ന് പറഞ്ഞാൽ മതി.
ഉപതെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടും പൊതുതെരഞ്ഞെടുപ്പുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അതാ ഒരു ചെറിയ സ്ഥലത്ത് നടക്കുന്ന വലിയൊരു മത്സരം, അത്രയും കണക്കാക്കിയാൽ മതി. ഇപ്പോൾ ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് സി പി എം ജയിച്ചു. അത് കേരള സംസ്ഥാനത്തിൻ്റെ പൊതുവായ ചിത്രമുണ്ടോ? ഇല്ല. പാലക്കാട്ട് യു ഡി എഫ് ജയിച്ചു, Rahul Mamkootathil M L A ആയി. അതിൽ കവിഞ്ഞ പ്രാധാന്യമൊന്നും അതിനില്ല. പിന്നെ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു സിറ്റിംഗ് സീറ്റ് നഷ്ടപ്പെട്ടു പോകുന്നത് തീർച്ചയായിട്ടും ആ ചെറിയ ആ ഒരു ജാള്യത ഉണ്ടാക്കുന്ന കാര്യമാണ്. പക്ഷേ നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ സിറ്റിംഗ് സീറ്റ് എന്ന് പറയാൻ പറ്റുകയില്ല.